അല്ല ഗൈസ്, നമ്മൾ പൊന്നാനി പോവാണ്. കുറ്റിപ്പുറത്ത് നിന്ന് ഇങ്ങനെ പോവാണ്, പേട്ടപ്പിച്ച് പോവാ. അവിടെ 80 100-എന്നൊരു പ്രശ്നമില്ല. മൂന്ന് വരിപ്പാത മക്കളെ. യാ മോനെ.
ഗൈസ്, നമുക്ക് 100 110 സ്പീഡിലൂടെ പോയാലും ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വളരെ കൂളായിട്ട് നമ്മളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് ചില വണ്ടികളിങ്ങനെ പോകുമ്പോഴാണ് അറിയാം നമ്മൾ വളരെ സ്ലോവിലാണല്ലോ എന്ന്.
ഒരു പേടി പേടിക്കാതെ അങ്ങനെ പോവാം. അവിടുന്ന് കണ്ടൊരു വണ്ടി വരുന്നുള്ള ഒരു പേടി വേണ്ട. യാ മോനെ, ഹെൽമെറ്റ് പാറി പോവാന്നാണ് പേടി. മൊബൈൽ പാറി പോവാന്നാണ് പേടി. അതുകൊണ്ട് സ്പീഡാ പോയില്ല. ശരിക്കും കൂടി രണ്ടയ്യേറ്റ് രണ്ടയ്യേറ്റ് കൂടി പാറുണ്ടോ? ഏ നിർത്തിക്കളാം. ഹെൽമെറ്റ് പാറും. ഇനി മതി മതി, ഇനി ഓഫ് ആയിക്കോ.
പൊന്നാനിക്ക് ഇതാ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ പോകണം. ഇനി പൊന്നാനി റോഡ്. ആ, ഇനി എത്ര ശതമാനം ബാറ്ററി ഉണ്ട്? പൊന്നാനിക്കുള്ളതല്ലേ?
പൊന്നാനി ടൗൺ.
അല്ലേ?
അതങ്ങനെ ആരോ കണ്ടത് കേട്ടോ.
ആ, പോവാം. ആ, ഹാർബർ പോണ്ട.
ഹാർബറിൽ അന്ന് പോയതല്ലേ?
ആ, അല്ല ഗായ്സ്, ഇതാണ് നമ്മുടെ പൊന്നാനി. പൊന്നാനിയിലെത്തിട്ടാ. പൊന്നാനി അങ്ങാടിയുടെ കാഴ്ചകൾ കാണുവിൻ ഗായ്സ്. പൊന്നാനി ഒരു വികാരമാണ്.
പൊന്നാനിയിലെ റോഡൊക്കെ അടിപൊളിയായി കൊടുക്കും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത്രയൊന്നും അടിപൊളിയല്ല. അവിടെ കുറെ വേദി കൂടിയ മാതിരി. സർക്കാർ ആസ്പത്രി പൊന്നാനി അവിടെ.
സർപ്രൈസായിട്ട് അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. ആ ചോദിച്ചോക്കാം, ഞങ്ങൾ ജങ്കാർ ഇവിടെ സർവീസ് ഉണ്ടോ നോക്കാം. ആ ചോദിച്ചോക്കാം നമുക്ക്. ജങ്കാറിന്റെ അവിടേക്ക് അതിനായിട്ട് പോയില്ല, നമുക്ക് ചോദിച്ചോക്കാം. ഞാൻ ഇതിനായിട്ട് ജങ്കാർ കയറിയിട്ടില്ല ഇവിടുത്തെ.
ഞാനും കേറിട്ടില്ല.
ചോദിച്ചോക്കാം. അങ്ങനെ ഇവിടെ എത്ര വീതി കൂടി? വീതി കഴിഞ്ഞ പ്രാവശ്യത്തിന് ഇല്ലാത്ത മാതിരി ടൈറ്റ് ആയിട്ട് പോയതല്ലോ.
ആ ടൗണിൽ കൂടിയില്ല തോന്നുന്നു.
അല്ലേ?
ഇങ്ങനെ റോട്ടിൽ കൂടി ഇങ്ങനെ പോയി.
അതാ പറഞ്ഞേ, ഇത് വേറെ റോഡാ. ഏതായാലും ഈ റോഡ് അടിപൊളിയാ. ഇവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, വലിയ പള്ളി. ഇവിടെ ഒരു പൊന്നാനി പള്ളി ഉണ്ടല്ലോ, അതെവിടെയാണ് അവിടെ? ഇപ്പൊ ചെറുതായി വരുന്നുണ്ട്. ഇവിടെ കട്ടറോഡ, മറ്റേ കട്ടിട്ട് പൊന്നാനി വിളക്കുമാടം. ഏതോ അല്ല, ഹൈദ്രോസ് മസ്ജിദ്, ഹൈദ്രോസ് മസ്ജിദ് തുറമുഖം ഹാർബർ അവിടെ. ഹാർബർ ഇവിടെ ചോദിച്ചോക്കാം, ജഗ്ഗാറല്ലേ ഇക്കാ? ഈ ജഗ്ഗാർ എവിടെ? ജഗ്ഗാറുള്ള കോട്ടക്കുള്ള പിന്നെ ജഗ്ഗാർ. ഹലോ ഗായ്സ്, ഇതാണ് പൊന്നാനി കർമ്മ റോഡ് കേട്ടോ. മനോഹരമായിട്ടുള്ള റോഡാണത്, കർമ്മ റോഡ്.
നല്ലോണം
ആ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ പോലീസ് പിടിക്കണ്ടോ?
പോട്ടെ, വീഡിയോ എടുത്തിട്ട്.
അല്ല, അത് ആ വീടെടുത്താ ഓണാ ഓഫാക്കണ്ട.
അയ്യോ അവിടെ.